ഹായ്, ഞാൻ ലിവിങ് ഫ്രം BITCOIN KERALA. അപ്പോൾ ഇന്നത്തെ ആപ്പ് എന്ന് പറയുന്നത് ഓട്ടോക്രാഫ്റ്റ് എന്ന് പറഞ്ഞൊരു ക്രോം എക്സ്റ്റൻഷൻ കാണിച്ചു തരാനാണ്, പിക്സൽ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ക്രോം വെബ് സ്റ്റോറിൽ പോവുക, അവിടെ പോയിട്ട് Autocraft for pixel crafting bot എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ക്രോമിൻ്റെ പിക്സലിൻ്റെ സൈറ്റിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് റീലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഓക്കെ, ഇതിൽ നമുക്ക് മെയിനായിട്ട് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലരും ക്രാഫ്റ്റ് ചെയ്യണ നേരത്ത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പല സാധനങ്ങളും നമുക്ക് ഇവിടെ ഇവിടെ വന്ന് എടുക്കണ്ടാവും. ഓക്കെ, ഇതിൽ നമ്മളെടുക്കണ ഏതാണോ കുക്ക് ചെയ്യാൻ പോകണമെങ്കിൽ അത് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പരിപാടി. അത് സിമ്പിളാക്കാനാണ് നമുക്ക് ഇവർ ഈ ഓപ്ഷൻ തന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഇവിടെ ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുക്കുക. അപ്പോൾ ഗ്രെയിൻ ബോർഡ് ടാട്ട് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെപ്പോൾ നമ്മുടെ സ്റ്റൗ തുറന്നാലും ഓട്ടോമാറ്റിക്കലി അത് തന്നെ തുറന്നു വരും. ഇപ്പോൾ എൻ്റെ കയ്യിൽ അത് ക്രാഫ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, സ്റ്റോപ്പ് ചെയ്ത് ഞാൻ വേറൊരു ബ്ലൂ ഗ്രമ്പിൻ കൊടുത്തു, സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് തുറന്നു വരും. ഓക്കെ, then ഓരോ പ്രാവശ്യവും നമ്മൾ അത് ഓണായി കിടക്കുന്നിടത്തോളം കാലം നമ്മൾ എപ്പോൾ നമ്മുടെ സ്റ്റൗ തുറന്നാലും അത് മാത്രം നമുക്ക് തുറന്നു തരുള്ളൂ. ഓക്കെ, ഇതേപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാൻ പല വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കും ഫോളോ ചെയ്യാവുന്നതാണ്. പലരും ഇതിൽ നിന്ന് 100-ലധികം ഡോളർ ദിവസ വരുമാനം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.